നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup നാളെ ആരംഭിക്കുകയാണ്. Canada യും USA യും തമ്മിലാണ് നാളത്തെ കളി. നാളെ എന്ന് പറയുമ്പോൾ അത് USA യിലെ സമയമാണ്. പക്ഷേ നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ കളി നടക്കുന്നത് മറ്റന്നാൾ പുലർച്ചെയാണ്. മറ്റന്നാൾ രാവിലെയാണ് Canada യും USA യും തമ്മിൽ ഉദ്ഘാടന മത്സരം കളിക്കുന്നത്. ഏതായാലും നമ്മൾ ഓരോ ഗ്രൂപ്പും ഒന്ന് വിശദമായിട്ട് അനലൈസ് ചെയ്യുന്ന വീഡിയോ സീരീസാണ്. അപ്പോൾ 4 എപ്പിസോഡുകൾ ഉണ്ടാവും. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗ്രൂപ്പ് എയെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇത്തവണത്തെ World Cup ഇൽ 20 ടീമുകളുണ്ട്. ഓരോ ഗ്രൂപ്പിലും 5 ടീമുകൾ വീതമുള്ള 4 ഗ്രൂപ്പുകളാണുള്ളത്. ഇതിൽ നിന്ന് രണ്ട് ടീമുകൾ, ഓരോ ഗ്രൂപ്പിൽ നിന്നും 2 ടീമുകൾ വീതം സൂപ്പർ 8ലേക്ക് യോഗ്യത നേടും. അപ്പോൾ World Cup ഇൻ്റെ സ്ട്രക്ചറൊക്കെ വിശദമായിട്ട് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. ഇപ്പം ഈ സ്ട്രക്ചറൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. World Cup നിങ്ങൾക്ക് അറിയേണ്ടതല്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ 2 ദിവസം മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ഗ്രൂപ്പ് എയെ കുറിച്ചാണ് അനലൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. ഗ്രൂപ്പ് എ നിങ്ങൾക്കറിയാവുന്ന പോലെ ടീം India ഉൾപ്പെടുന്ന ഗ്രൂപ്പാണ്. Canada, India, Ireland, Pakistan, USA ടീമുകളാണ് ഗ്രൂപ്പ് എയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഓരോ ടീമിനെ കുറിച്ചും പലർക്കും വിശദമായിട്ട് ധാരണയുണ്ടാകും. അതുകൊണ്ട് നമ്മൾ വീണ്ടും അതിലേക്ക് അത്ര വിശദമായിട്ട് പോകുന്നില്ല. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇന്ത്യയുടെയും Pakistan ന്റെയും ഒക്കെ കാര്യങ്ങൾ നമ്മൾ സോട്ട് അനാലിസിസ് ചെയ്തതുമാണ്. അപ്പം ഇനി അങ്ങനെ സോട്ട് അനാലിസിസ് നമ്മൾ വിശദമായിട്ട് ചെയ്യാത്ത ടീമുകളുടെ കാര്യം ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ പറഞ്ഞു പോകാം. Irlent നിങ്ങൾക്കറിയാമല്ലോ, ടെസ്റ്റ് സ്റ്റാറ്റസുള്ള ടീമാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അത്ര കൺസിസ്റ്റൻസി അവരുടെ പെർഫോമൻസിൽ നമ്മൾ പലപ്പോഴും കാണാറില്ല. പോൾ സ്റ്റിർലിങ്ങിൻ്റെ ലീഡർഷിപ്പിൽ അവർക്ക് വലിയ വിശ്വാസമുണ്ട്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ടീമിന് ഗുണം ചെയ്യും എന്നവർ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ കേർട്ടിസ് കാമ്പർ, അതുപോലെ ഗാരത്ത് ഡെലാനി തുടങ്ങിയവരുടെ എക്സ്പ്ലോസീവായിട്ടുള്ള ഒരു കോമ്പിനേഷൻ, ഇതൊക്കെ ഗുണം ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ബെൻ വൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സീസൺഡ് പ്ലെയറായിട്ടുള്ള ജോർജ് ഡോക്രൽ, അദ്ദേഹം തീർച്ചയായിട്ടും അവരുടെ ബൗളിംഗ് അറ്റാക്കിന് ഒരു ഡെപ്തും വേരിയേഷനും ഒക്കെ സമ്മാനിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മോശമല്ലാത്ത ഒരു സ്ക്വാഡ് അവർക്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ വളരെ സ്കില്ലുള്ള പ്ലെയേഴ്സ്, ഇപ്പം ലോർസൺ ടക്കറെ പോലെയുള്ള താരങ്ങൾ, ക്രൈഗ് യങ്ങിനെ പോലെയുള്ള താരങ്ങളൊക്കെ അവരുടെ ടീമിന് ഡൈവേഴ്സിറ്റിയും ഡെപ്തും ഒക്കെ സമ്മാനിക്കുന്നു. ഇതൊക്കെ ശരിയാണെങ്കിലും അവരുടെ വീക്ക്നെസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. പലപ്പോഴും ആ കൺസിസ്റ്റൻസി അവർക്കുണ്ടാവാറില്ല. ഫ്രീക്വന്റ്ലി അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് കൊളാപ്സ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ വിക്റ്റിമായിക്കൊണ്ട് ടീം ബുദ്ധിമുട്ടുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. പിന്നെ സ്റ്റീർലിങ്ങും അതുപോലെ തന്നെ ബാൽബർണിയും തുടങ്ങിയവരെ അവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച. അപ്പം ഇതൊക്കെ എത്രത്തോളം ഒരു World Cup ഇൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അപ്പം Irlent ഇൻ്റെ കാര്യത്തിൽ നമുക്കതാണ് പറയാനുള്ളത്. പിന്നെയുള്ളത് ടീം Canada യാണ്. Canada യുടെ കാര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ടീമിൽ 15 അംഗ ടീമിൽ ഏതാണ്ട് 9 പേരോളം ഇന്ത്യൻ വംശജരായിട്ടുള്ള താരങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള താരങ്ങളാണ് അവിടെ കളിക്കുന്നത് എന്നർത്ഥം. അവരുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ നവനീത് ദലിവാലിൻ്റെ ഒരു പ്രകടനം അത് അവർക്ക് കൂടുതൽ മികവ് നൽകും എന്നൊരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രകടനം തന്നെയാണ് അവരുടെ പ്രതീക്ഷ. അവരുടെ കൺട്രിയുടെ ഹയസ്റ്റ് സ്കോറർ അദ്ദേഹമാണ്. 870 റൺസ് 36.25 ആവറേജിൽ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് യങ് ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിലും അവർക്ക് വിശ്വാസമുണ്ട്. അതേസമയം അവരുടെ പ്രധാനപ്പെട്ട ഷോർട്ട് കമ്മിങ് എന്ന് പറഞ്ഞാൽ ICC ഗ്രൂപ്പ് സ്റ്റേജ് കോമ്പറ്റീഷനിലേക്കാണ് അവർ വരുന്നത്. ഇപ്പം ഈ ടോപ്പ് ടയറിൽ അവർക്ക് അത്ര പരിചയമില്ലാത്തതാണ്. വമ്പൻ ടീമുകളോട് അവരെങ്ങനെ കളിക്കും, India യോടും Pakistan നോടും ഒക്കെ മുട്ടി നിൽക്കാനുള്ള ടീമുണ്ടോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും അവർ നേരിടുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിലുള്ള മറ്റൊരു ടീമാണ് USA. USAയുടെ കാര്യത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ബംഗ്ലാദേശുമായിട്ട് അവർ World Cup ഇന് മുന്നോടിയായിട്ട് ഒരു പരമ്പര കളിച്ചു. അതിൽ ആദ്യത്തെ 2 മത്സരങ്ങളിലും USA വിജയിച്ചു. അപ്പോൾ USAയുടെ കോച്ച് സ്റ്റുവർട്ടിൽ ഒരു കാര്യം പറഞ്ഞു, ഈ World Cup ഇൽ ഫേവറേറ്റുകളൊന്നുമില്ല, ആർക്കും ആരെയും വേണമെങ്കിൽ തോൽപ്പിക്കാം. അപ്പോൾ അവർക്ക് ആത്മവിശ്വാസമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ India യും Pakistan ഉം പോലുള്ള ടീമുകളോട് അവരെങ്ങനെ കളിക്കും? പലരും India യുടെ ബി ടീം എന്ന രൂപത്തിൽ അവരെ പറയാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ടീമിൽ കുറെ ഇന്ത്യൻ വംശജരുണ്ട് എന്നുള്ളതാണ് അതിനുള്ളൊരു കാരണം. എന്തായാലും അവരുടെ പ്രധാനപ്പെട്ട പ്രതീക്ഷ ഇപ്പോൾ മൊനാങ്ക് പട്ടേലിൻ്റെ ഒരു ലീഡർഷിപ്പാണ്. അതുപോലെ തന്നെ കോറി ആൻഡേഴ്സനെ പോലെയുള്ള താരം, മുൻ ന്യൂസിലാൻഡ് താരം കോറി ആൻഡേഴ്സന്റെ ഒരു സഹായം, അതോടൊപ്പം തന്നെ വെസ്റ്റ് ഇന്ത്യൻ അമേരിക്കൻ ക്രിക്കറ്ററായിട്ടുള്ള സ്റ്റീവൻ ടൈലർ. അപ്പോൾ അങ്ങനെയുള്ള താരങ്ങളുടെ ഒരു സഹായം തീർച്ചയായിട്ടും അവർക്ക് ഗുണകരമാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. പിന്നെ യങ് പ്ലെയേഴ്സ് അവരുടെ ടീമിലുണ്ട്. ഇപ്പം ഷയാൻ ജഹാംഗീറിനെ പോലെയുള്ള, പിന്നെ നിസ്രക് പട്ടേലിനെ പോലെയുള്ള താരങ്ങൾ, അത് അവർക്ക് കൂടുതൽ എനർജി സമ്മാനിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബംഗ്ലാദേശിനെ അവർ അട്ടിമറിച്ചു, അത് മറക്കുന്നില്ല. എന്നാൽ പോലും India യും Pakistan എയും ഒക്കെ എങ്ങനെ മറികടക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല എന്നർത്ഥം. പിന്നെ ഈ ഗ്രൂപ്പിലുള്ള ടീം India യും Pakistan ഉമാണല്ലോ. അപ്പോൾ പിന്നെ India യെക്കുറിച്ച് നമ്മൾ സോട്ട് അനാലിസിസ് നടത്തി, Pakistan എ കുറിച്ച് സോട്ട് അനാലിസിസ് നടത്തി, വീണ്ടും വിശദമായിട്ട് പറയുന്നില്ല. എങ്കിലും ഈ World Cup ഇൽ ഏറ്റവും സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ടീം ഏതാണ്? നോ ഡൗട്ട് അത് നമ്മുടെ ടീം India തന്നെയാണ്. Rohit ഉം കിങ് Kohli യും T20യിലെ ഏറ്റവും മികച്ച ബാറ്റർ സൂര്യകുമാർ യാദവും ഒക്കെ ചേരുമ്പോൾ ആരും ഭയക്കുന്ന ഒരു നിര നമുക്കുണ്ട്. പിന്നെ യശസ്വി ജയ്സ്വാളും പന്തും Sanju വും ശിവം ദുബെയും ഒക്കെ ചേർന്നുകൊണ്ട് മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതേസമയം നമ്മുടെ ബൗളിംഗ് ജസ്പ്രീത് ബൂമറയെ ആശ്രയിച്ചുകൊണ്ടാണ് പ്രധാനമായിട്ടും പേസ് ബൗളിംഗ് ഉള്ളതെങ്കിലും അവിടുത്തെ സ്ലോ പിച്ചുകളിൽ നമ്മുടെ സ്പിന്നേഴ്സിന് മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് കുൽദീപൊക്കെ മിന്നും ഫോമിലാണ്. കുൽദീപും അതുപോലെ Jadeja യും അക്സറും ഒക്കെ ചേർന്നുകൊണ്ട് 4 സ്പിന്നേഴ്സിനെ വെച്ചാൽ പോയത്, ചാഹലുണ്ട്. അപ്പം അവിടുത്തെ പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ച് നമ്മുടെ ബൗളേഴ്സിന് മികച്ച പ്രകടനം നടത്താൻ പറ്റും എന്ന് നമ്മൾ കരുതുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഗ്രൂപ്പിലൊരു ആധിപത്യം നമുക്ക് തന്നെയാണ്, ഇന്ത്യൻ ടീമിന് തന്നെയാണ്. പിന്നെ Pakistan ന്റെ കാര്യം നമ്മൾ ഇന്ന് സോട്ട് അനാലിസിസ് നടത്തിയതാണ്. ബാബർ അസമും റിസ്വാനും തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രതീക്ഷ എന്ന് പറയുന്നത്. പിന്നെ അവരുടെ ബൗളിംഗ് ലൈനപ്പ് നമുക്കറിയാമല്ലോ, ഷഹീൻ ഷാ അഫ്രീദിയും അതുപോലെ ആമിറും അടങ്ങിയെത്തിയതും നസീം ഷായും ഹാരിസ് റൌഫും ഒക്കെ അടങ്ങുന്ന പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റാണ് അവരുടെ കരുത്ത്. അതേസമയം സ്പിൻ ബൗളിങ്ങിൽ നമുക്ക് അത്രയധികം ഒരു മികവുണ്ട് എന്ന് പറയാൻ പറ്റില്ല. സോട്ട് അനാലിസിസ് വീഡിയോയിൽ വിശദമായി പറഞ്ഞതാണ്. അപ്പൊ ഇനിയുള്ള ചോദ്യം, ഈ ഗ്രൂപ്പിൽ നിന്ന് 2 ടീമുകൾ മുന്നോട്ട് പോകുമെന്നാണല്ലോ. അതിൽ ആര്? 3 ടെസ്റ്റ് രാജ്യങ്ങളുണ്ട്, ഇന്ത്യയും അയർലൻഡും Pakistan ഉമുണ്ട്. പിന്നെ Canada യും USA യും മത്സരിക്കുന്നുണ്ടെങ്കിലും ഈ വമ്പൻ ടീമുകളോട് അവർ വലിയൊരു പ്രകടനം നടത്തുമെന്ന് പറയാൻ പറ്റില്ല. ഒന്നോ ഒരു അട്ടിമറിയോ രണ്ടോ അട്ടിമറിയോ ഒക്കെ അവർ നടത്തിയേക്കാം. എങ്കിൽ പോലും ഒരുപാടൊന്നും മുന്നോട്ട് പോകുമെന്ന് ആരും കരുതുന്നില്ല. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇതിൽ India തീർച്ചയായിട്ടും Canada, Ireland, USA ടീമുകളെ അനായാസം പരാജയപ്പെടുത്തി പോകും. അതുപോലെ Pakistan ഉം ഈ പറയുന്ന പോലെ Canada, USA ടീമുകളെ അനായാസം തോൽപ്പിക്കും. അയർലൻഡിനെയും അവർ തോൽപ്പിക്കാം. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് ചിലപ്പം ചോദിക്കാം. അപ്പൊ ഇംഗ്ലണ്ടിൻ്റെ ഇരുന്ന് കിട്ടിയ പണി നമ്മൾ കണ്ടതാണ്. പിന്നെ Pakistan ഉം Pakistan ന്റെ മാത്രമായ രൂപത്തിൽ ആ ഡിസ്ട്രക്റ്റീവ് ബട്ടൺ അങ്ങ് പ്രസ് ചെയ്യാൻ പറ്റും. ആരോട് വേണമെങ്കിലും അവർ തകരാം, ആരോട് വേണമെങ്കിലും വമ്പൻ പ്രകടനവും നടത്താം. അതാണ് Pakistan ടീമിന്റെ ഒരു രീതി. ഏതായാലും അവർ അയർലൻഡിനെയും തോൽപ്പിക്കുമെന്ന് വെക്കുക. പിന്നെ ഈ ഗ്രൂപ്പിൽ ആരായിരിക്കും ഒന്നാമത് ഫിനിഷ് ചെയ്യുക എന്നുള്ള കാര്യം തീരുമാനിക്കുക India പാക് പോരാട്ടമായിരിക്കും. ആ പോരാട്ടത്തിനായിട്ടാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. ന്യൂയോർക്കിലാണ് ആ ഒരു പോരാട്ടം വരുന്നത്. നമുക്കറിയാമത് India Pakistan മത്സരം ജൂൺ 9-നാണുള്ളത്. രാത്രി ഇന്ത്യൻ സമയം 8 മണിക്കാണ് ആ ഒരു കളി വരുന്നത്. ഏതായാലും ആ പോരാട്ടത്തിൽ വിജയിക്കുന്ന ടീം ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യും. അപ്പൊ നമ്മുടെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത് India ആയിരിക്കും ഈ ഗ്രൂപ്പിൽ നിന്ന് ഒന്നാമതായിക്കൊണ്ട് സൂപ്പർ 8ലേക്ക് പോവുക. കളിക്കുന്ന എല്ലാ കളികളും India വിജയിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത് ഗ്രൂപ്പ് സ്റ്റേജിൽ. അതേസമയം Pakistan എ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ മറ്റു ടീമുകളെയൊക്കെ പരാജയപ്പെടുത്താൻ അവർക്ക് കെൽപ്പുണ്ട്. ഗ്രൂപ്പിലെ രണ്ടാമത്തെ ടീമായിട്ട് Pakistan ഉം സൂപ്പർ 8-ലുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ Irlent അത്രയധികം എഫേർട്ട് എടുത്ത് India യെയും അതുപോലെ Pakistan എയും ഒക്കെ വിറപ്പിച്ച് മറികടക്കണം. അതിന് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അവരുടെ ബാറ്റിങ്ങിന്റെ പ്രശ്നമൊക്കെ മിഡിൽ ഓർഡർ കൊളാപ്സ് ആവുന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പം അതൊക്കെ മറികടന്നുകൊണ്ട് എത്രത്തോളം അവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ്. എങ്കിൽ പോലും India യെയോ Pakistan എയോ അവർ വീഴ്ത്തുകയും രണ്ടാലൊരു ടീമിനെ വീഴ്ത്തുകയും Canada, USA ടീമുകൾ അവർ തോൽപ്പിക്കുകയും ചെയ്താൽ ഗെയിം ഓൺ, സംശയമില്ല. അതാണ് അവിടുത്തെ അവസ്ഥ. യെസ്, അപ്പൊ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത് India ഗ്രൂപ്പിൽ ഒന്നാമതാവും, Pakistan രണ്ടാമതാവും, Irlent മൂന്നാം സ്ഥാനത്തെ വരികയുള്ളൂ. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, പ്രവചനങ്ങൾ പറയാനുണ്ടാവും. ഇപ്പം ഇതൊക്കെ നമ്മൾ മുൻകാല കണക്കുകളും അല്ലെങ്കിൽ ടീമുകളുടെ പ്രകടനങ്ങളും ഒക്കെ വെച്ചങ്ങ് പറയുന്നു എന്നേ ഉള്ളൂ. ബാക്കി അന്ന് കളിക്കളത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനനുസരിച്ചാണ്. പിന്നെ മഴ പെയ്ത് കളികൾ ഒലിച്ചു പോയാൽ ഈ സമവാക്യങ്ങളൊക്കെ മാറുകയും ചെയ്യും. അങ്ങനെ വന്നാൽ പിന്നെ രണ്ട് ടീമിനും ഓരോ പോയിന്റ് കൊടുക്കുന്ന സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. 5 ഓവർ പോലും കളി നടന്നില്ലെങ്കിൽ. ഇപ്പം വാമപ്പ് മാച്ചിൽ പല കളികളും മഴ പെയ്തു പോയില്ലേ? അങ്ങനെ വന്നാൽ ഈ പറഞ്ഞതിനൊന്നും ഒരു വിലയും ഉണ്ടാവില്ല, മാറിപ്പോകും. ബട്ട് നോർമൽ സർക്കംസ്റ്റാൻസസിൽ കളി നടന്നാൽ India ഒന്നാമത്, Pakistan രണ്ടാമത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.